ഏട്ടാ താഴെ എടുത്തിട്ട് ഏട്ടാ മീനെ താഴെ എടുത്തിട്ട് താഴെ എടുത്തിട്ട്.
പടക്കണ മീനാണ്.
അതെ, സൂപ്പറായിട്ട് പെടക്കണ മീനാ ഉണ്ണിയില്ലേ ഉണ്ണി?
പടക്കണ മീന.
ആ പടക്കണ മീനാ ഇപ്പം അങ്ങ് പിടിച്ച് കയറ്റിയുള്ളൂ ലൈവായിട്ടല്ലേ. പടക്കണ മീൻ നമുക്ക് പൊരിച്ചിട്ടുണ്ടോ ഉണ്ണിക്കുട്ടാ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ ഉണ്ണിട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. കരയെ കൂടെ മീൻ നീന്തണ കണ്ടോ ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടാ കരയെ കൂടെ മീൻ നീന്തണ കണ്ടോ?
ആ കണ്ടു നീന്താന്നറിയില്ല.
നീന്താൻ അറിയുന്നില്ലേ? എനിക്ക് സൂപ്പറായിട്ട് പടക്കണ കണ്ടോടാ ഉണ്ണിക്കുട്ടാ?
ചത്തു.
ഉണ്ണിട്ടാ മീൻ പടക്കണ കണ്ടാ?
മീനാ
ഉണ്ണിട്ട എടുത്തേ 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 ഉണ്ണിട്ട എടുത്തേ മീനെടുത്തേ.
തക്കാളി മീൻ എടുക്കണ്ടേ?
എടുക്ക് എടുക്ക്, അതെടുക്ക്, കൈ കൊണ്ട് എടുക്ക. വാല പിടിച്ച മറ്റേ മീൻ്റെ ഇത് കൊത്തു കിട്ടൂട്ടാ, മീൻ കൊത്തു വിട്ടോ ഉണ്ണിക്കുട്ടാ?
ഏതെടുക്കണ്ടേ? ഇല്ല.
കൊത്തും കൊത്തും കൊത്തും.
അയ്യേ,
അപ്പച്ചനോട് ചോദിച്ചു നോക്ക്, കൊത്തു മീൻ.
എൻ്റെ കയ്യിൽ മൂന്നെണ്ണം കിട്ടി.
ഉണ്ണിക്കുട്ടാ കൊത്തൂട്ടാ, ഉണ്ണിട്ടാ
വടിച്ച മീനാണ്.
മീൻ കൊത്തൂട്ടോ ഉണ്ണിക്കുട്ടാ? ലേട്ടാ കൊത്തില്ല ഏട്ടാ? മീൻ്റെ മുള്ളു കൊള്ളത്തില്ലേ?
അമ്മ ഇത് ഭയങ്കര തന്നല്ല, ഇത് പിടിക്കാൻ പോലും മനുഷ്യർക്ക് പറ്റില്ല.
ഇത് ഇതടി കടിക്കണം.
അപ്പച്ചി മീൻ
ഏതാ
എൻ്റെ കയ്യിൽ മൂന്ന് വെട്ട് കിട്ടി.
ഒരിക്കലും പിടിക്കാൻ പറ്റാത്ത മീനാ.
ഏതാ കടിക്കണ മീനതാ?
അമ്മ ഇതാണ് പിടിച്ച്.
ഇതെങ്ങനെ കടിക്കുന്ന ഏട്ടാ?
വെട്ടത് കടു കണ്ട മുള്ളു കണ്ട
ഇതെന്നാ മീനാ? കടു.
എന്താ മുള്ളു കണ്ട എന്താ
ഇത് നല്ല കടിയിരിക്കാ ഏട്ടാ. വിരൽ വെച്ചേ വായിലേക്ക്.
മൂന്ന് കെട്ടി കെട്ടി.
ഏട്ടനെ കടിച്ചാ? കോട്ട കൊന്നതിനെ
ഇത് മുള്ളു കണ്ട മുള്ളു കണ്ട നീ
കൊന്നതിനെ. ഉം
എന്താ കാരിക്കടു
ഉം ഉം
എടാ ഈ മീനുണ്ടാ ഫ്രഷാ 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 ഫ്രഷാ.
ഏ മണ്ണിലിട്ടത്
നീ മീനിന്റെ കരി വേണം. അയ്യോ,
ഏട്ടത് കറി വെച്ചാ കൊള്ളത്തില്ലേ? വറുത്താലേ കൊള്ളത്തുള്ളൂ.
ഈ മീനിന്റെ ഡാൻസ് കളിക്ക,
ആ
കറിയിക്കില്ല.
ഡാൻസ് കളിക്ക.
കറി വെക്കത്തില്ലേ?
അഞ്ഞൂറാ വന്നേ, ഇഞ്ഞൂറ് വരെ കുറെ ഡാൻസ് കളിക്ക.
എടുക്ക എടുക്ക ഓക്കെ പിന്നെ എടുക്ക.
നിനക്ക് ജീവനുണ്ടാ? നിനക്ക് അയ്യേ എറാ പെണ്ണ്, നിനക്ക് ജീവനില്ലേ? റൈറ്റ് കൊമ്പ് അമ്മായിന്റെ മുൾച്ചാടി പോലെയാട്ട കൊമ്പുണ്ട്, വാടി പോണ്ട്.
എന്നാ വാടിപ്പോണ്ടോ ഉണ്ണിട്ടാ?
എറാ മിണ്ടാൻ നിക്കണ.
മിണ്ടാണ്ടിക്കടാ ഉണ്ണിക്കുട്ടാ.
നീ ആരാ?
കൊത്തൂട്ടേനാ.
ഞാൻ കഴിക്കാൻ കഴിക്കുന്ന ഈ ഈ ഈ മീനടി ആയിരം രൂപ കിലോ.
പാട്ടോളിനെ മണ്ടനെ
ഏത് മീന്? ഏത് മീന്
നിന്നെ ഭയങ്കര.
ഇത് പടക്കം ഇത് കണ്ട ജീവനുള്ള ബ്രാല്
കാണിച്ചേ? ഇതിന് ഇതിനാണ് കിലോ ആയിരം രൂപ.
ആയിരം രൂപ. ഇറങ്ങിട്ടുള്ളൂ ബ്രാല്.
ബ്രാലോ?
സട്ടാക്ക്
എന്താ ബ്രാല? ഇത് ചെറുതല്ലേ ബ്രാല്?
ഇതിൻ്റെ ഇത് രണ്ടര മതി ഒരു കിലോന്. ആയിരം രൂപ കണ്ട ജീവനോടെ കണ്ട.
ആ, രണ്ടെണ്ണം ഒരു കിലോ.
ഇതൊരു വലിയ സാധനം കിട്ടി ആയിരം രൂപ കിലോ.
സട്ടാക്ക് സട്ടാക്ക്. അപ്പൊ സിമ്പിളായിട്ട് പിടിച്ചൂലേ?
സിമ്പിളായിട്ട് എടുത്തു.
എന്നാ പറഞ്ഞ കൂടി ഞാൻ സിമ്പിളായി പിടി.
കയ്യെ കൂടെ ആക്കണ്ട, മീൻ മണക്കൂട്ടുണ്ട് കേട്ടാ.
അപ്പച്ചൻ മുറിക്കണത് കാണാം. ഉണ്ണിട്ടാ, അപ്പച്ചൻ അപ്പച്ചൻ മുറിക്കണത് കാണാം കേട്ടോ.
മീനച്ചി അമ്മയുടെ വളർത്താണോ?
അയ്യടി,
വളർത്തി കുറച്ച്
എനിക്കിത് വറുത്ത് തിന്നണം. ഉണ്ണിയോട്ടനും അപ്പച്ചനും വറക്കും, ഞാൻ തിന്നും.
മാറി മാറി.
നിനക്ക് അപ്പച്ചൻ കൊല്ലണം കാണട്ടെ. ഇതെങ്ങനെ കൊല്ലും? അതിനെ കൊല്ല്, കൊന്നിട്ട് മുറിക്ക്.
ഇവിടെ ഇടി കൊടുക്ക്.
കിട്ടണ്ട കൊല്ലാൻ
കൊന്നിട്ട് മുറിക്കട്ടാ.
കൊല്ലാൻ കിട്ടണ്ടെന്ന്.
അതിനെ കരയിലിടുക, അപ്പൊ പിന്നെ തന്നെ ചത്തോളും വെള്ളം ഇല്ലാണ്ട്.
ഏ ചാവില്ലത്.
ഈ മീനറിയേ
ചാവില്ലേ പിന്നെ മീൻ കരയൊക്കെ ഇടുമ്പോ.
ചത്തു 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 ച ച ച ച ച ച ചത്തു ചത്തു ചട്ടി ചട്ടി.
ഓ,
ഇതേ കണ്ട ചിമ്പിളെ ചവിട്ട്.
എന്തുകൊണ്ടിട്ടാ
ഇതേ മീനാ വാ തുറന്നിരിക്കണം. ഈ ചെറുന്നറ
ഇതെന്ത് മീനാട്ടാ?
ഏ കരിപ്പിടി
കരിപ്പ.
ഇതിനകത്ത് ഒരു അഞ്ചാറ് ഐറ്റംസ് ഇല്ലേ മീൻ?
കരിപ്പിടി
അതിനെ കേട്ടൻ കൊന്നോ? അനക്കമില്ല ഇപ്പൊ.
വന്നിട്ടൊന്നുമില്ല.
കൊന്നോ നിങ്ങള്? അനക്കത് ഉണ്ണി അതിനകത്ത് കൈ ഇട്ടോ ഉണ്ണിയെ? കൈ ഇട്ടിട്ട് മീൻ ചത്തോ ഇല്ലെന്ന് നോക്കിയേ. ആ മതി, കൊത്ത് കിട്ടി എന്നെ പറയുന്നിട്ടാ.
കൊത്തണ മീനൊന്നുമില്ല.
ഇവൻ പടയണല്ലോ. ഏ.